കറുകടത്ത് വാഹന അപകടം, ഒരാൾ മരണമടഞ്ഞു, രണ്ടുപേരുടെ നില ഗുരുതരം. നാലു വാഹനങ്ങൾ പരസ്പരം കൂട്ടിയിടിക്കുകയായിരുന്നു.
കറുകടം ഞാഞ്ഞൂൽമലയിൽ നാലു വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കാറും ലോറിയും പിക്കപ്പ് വാനും സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ കാർ യാത്രികനായ പൂപ്പാറ സ്വദേശി മരണമടഞ്ഞു. കോതമംഗലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ കാർ എതിരെ വന്ന പിക്കപ്പ് വാനിൽ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട ഈ വാഹനങ്ങൾ റോഡിലൂടെ പോയ സ്കൂട്ടറിലും ഇടിച്ചു. ലോറി സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലേക്ക് ഇടിച്ചു കയറി. സ്ഥാപനം പൂർണ്ണമായും തകർന്നു. കാറിലുണ്ടായിരുന്ന മറ്റൊരാളും സ്കൂട്ടർ യാത്രികനുമാണ് പരിക്കേറ്റ മറ്റ് രണ്ടുപേർ. ഇവരെ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു.
ഞങ്ങള് കോതമംഗലത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകുമായിരുന്നു. നമ്മുടെ പിക്കപ്പിലെ ആളാണ്. പുറകില് മുമ്പിൽ ആൾട്ടോ ഉണ്ടായിരുന്നു. ആൾട്ടോ പെട്ടെന്ന് റോങ് സൈഡ് കയറി ആ ആ ടാറ്റയുടെ വണ്ടിയുടെ പള്ളക്കെട്ട് ഇടിക്കുകയും അത് കഴിഞ്ഞിട്ട് നമ്മുടെ പിക്കപ്പിന്റെ മുമ്പിലേക്ക് വന്നിടിക്കുമായിരുന്നു. അതാണ് സംഭവിച്ചത്. പെട്ടെന്ന് ഒന്നും ചെയ്യാനും പറ്റില്ല, ചവിട്ടിയിട്ട് കിട്ടിയില്ല.
Media sixty, Kothamangalam.